ബഹുമാനപ്പെട്ട യഹൂബ് നബി അലൈഹി സലാതു വസലാമിന്റെ മുമ്പ് അലക്ക് അസറായിൽ അലൈഹി സ്വലാ തുസലാ കടന്നു വരുമ്പോ യഹൂബ് നബി പറയുന്നു അസറായിലേ ഓർത്തിരിക്കാറ് നനച്ചിരിക്കാറ് റൂഹു പിടിച്ചുകൊണ്ടുപോകുന്നവനല്ലേ അസറായിലേ അസറായി പറഞ്ഞ നബിയേ എന്റെ ചോദ്യങ്ങളെയാണ് എന്റെ തൊഴിലതാണ് എന്നെ പടച്ചിറം പുരാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ് യും റൂഹ് അവരുടെ അനിവാരമില്ലാതെ പിടിച്ചുകൊണ്ടുവരാനാഴാനാണ് അതുപോലെ നബിയേ ആ ജോലി എനിക്ക് മാറ്റാൻ പറ്റൂല ലഹൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു എന്റെ റൂഹു പിടിക്കാൻ വരുമ്പോ എന്നോടും കടന്നിട്ട് വരണേ എന്നോടൊന്ന് പറഞ്ഞിട്ട് വരണം ഇസ്രായേൽ പറഞ്ഞു നല്ല ചേല അള്ളാഹു ഇതുവരെ ആരോടും അങ്ങനെ പറഞ്ഞിട്ട് നബിയെ എന്റെ ഡ്യൂട്ടി പോലും അങ്ങനെയല്ല ഞാൻ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അള്ളാഹു ആ ജോലി എന്നെ ഏൽപ്പിച്ചത് അതുകൊണ്ട് കൂബി നബിയെ മുന്നറിയിപ്പൊന്നും തരാൻ പറ്റൂല ഞാൻ ഒന്ന് സമയാപ് പിടിച്ചു പോകും യഹൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു ഹസറായിലെ അള്ളാഹുവിനോട് നീ സംസാരിച്ചിട്ട് എന്റെ കാര്യം ഒരു പരിഗണന അങ്ങനെ അവസാനം അസറായി അലൈഹി യഖൂബ് നബിയോട് പറയുന്നു നബിയെ നിങ്ങളുടെ റൂഹു പിടിക്കാൻ വരുന്നതിന് മുമ്പ് മൂന്ന് ദൂതന്മാരാണ് പറഞ്ഞു വിടുന്ന മൂന്ന് പേരെ പറഞ്ഞു വിട്ടിട്ടല്ലാ നിങ്ങളുടെ റൂഹു ഞാൻ പിടിക്കൂലിയേ വലിയ സന്തോഷമായി റൂഹ് പിടിക്കാൻ അസറായിൽ വരുന്നതിന് മുമ്പ് മൂന്ന് മൂന്നുപേരെ അസറായിൽ പറഞ്ഞു വിടും എന്ന് പറഞ്ഞിട്ട് യേക്കൂബ് നബി അലൈഹി ഇസ്ലാത്തുലാമിന്റെ മുമ്പേ അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയാലോ അങ്ങനെ ഒരു അവസരം നമുക്ക് പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മളെന്നും സീരിയൽ കാണും എന്നും പലിശ കാരണം അജറായിൽ മുന്നറിയിപ്പിന്റെ ആളിനെ വിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി തെറ്റുകൾ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് ആളെ വിട്ടിട്ട് ചെയ്താൽ മതിയല്ലോ ബാക്കി ബാക്കി യഹൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വസ്സലാം അങ്ങനെ രോഗം പിടിപെട്ടു മരണക്കിടക്കയില് ഇങ്ങനെ കിടക്കുമ്പോ വന്നു വന്നത് നബി ചോദിച്ചു അല്ല അസ്രായില എന്താ വന്നത് വന്നത് പറഞ്ഞു നബിയെ ഇന്ന് വരെ എന്താ ഞാൻ വന്നതെന്ന് എന്നോട് ആരും ചോദിച്ചിട്ടില്ല ആരും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല ആരും ചോദിക്കുന്ന ആള് നിങ്ങൾ ഞാൻ വന്നത് റൂഹ് പിടിക്കാനാണ് യക്കൂബിനി ചിരിച്ചു കൊണ്ട് പറഞ്ഞാൽ അതും അല്ലാത്ത പരിപാടിയായിപ്പോ നമ്മള് തമ്മിലൊരു അഗ്രിമെന്റ് നമ്മൾ നമ്മള് നമ്മളൊരു കരാറുണ്ടായിരുന്നല്ലോ എന്നല്ലോ എന്റെ റോഹു പിടിക്കാൻ വരുന്നതിന് മുമ്പ് മൂന്നുപേരെ എന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞായി ആ കരാറ് പോയോയോ അസ്രായി അലൈഹി ഇസ്ലാം പറഞ്ഞു ഞാൻ വാക്കുപാലിക്കുന്നയാളാ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മൂന്ന് പേരെ പറഞ്ഞു വിട്ടിരുന്നല്ലോ ഇവിടെ വന്നില്ല പറഞ്ഞു പറഞ്ഞു ഇല്ല വന്നു ലാം പറയുന്നു ഒന്ന് സമാധി നബിയേ നിങ്ങളുടെ തലമുടിയും ദാടിയും എത്ര നല്ല കറുപ്പുള്ള രോമമായിരുന്നു ആ രോമം വെളുത്തില്ലേ നബിയേ അത് ഞാൻ പറഞ്ഞു വിട്ട മരണത്തിന്റെ ഒന്നാമത്തെ സിഗ്നലാണ് നബിയേ നരച്ചു പോയാൽ പോയാൽ പിന്നെ വലിയ താമസം ഇപ്പൊ സഹോദരിമാര് വിചാരിക്കും അള്ളാഹു എന്റെ എന്റെ പിന്നെ ഇക്കാടകാരി ഏകദേശം ഓതുകാറായി നീ ഇപ്പോ നരക്കാനൊന്നും ബാക്കിയില്ല ഏകദേശം എന്റെ കാര്യം ഓതുകാറായി Premises, ും കളിയാക്കണ്ടാഗ്യാണ് കാരണം അവരുടെ മരണത്തിന് മുമ്പ് അള്ളാഹു അവർക്ക് അങ്ങനെ ഒരു അടയാളം കൊടുക്കില്ലേ അടയാളം കൊടുക്കാതെ എത്ര മരിക്കുന്നു നല്ല കറുത്ത രോമമുള്ള എത്രയോ പേര് മരിച്ചുപോയി നോക്കി അപ്പോ ഇവർക്ക് അള്ളാഹുവിന് അവരോട് ഇഷ്ടമുള്ളത് കൊണ്ട് അള്ളാഹു പറഞ്ഞു എന്തേ ഈ നര കണ്ടിട്ട് നീ അറിയണം മരണം ആസന്നമായി അതുകൊണ്ട് കയ്യിലിരിക്കുന്ന റിമോട്ട് കളഞ്ഞിട്ട് ആഴ്ചപ്പതിപ്പും ആരോഗ്യ മാസികയും പത്ത് വയസ്സ് കുറയാം പത്ത് വഴികളൊന്നും പറഞ്ഞ് ഉമ്മാക്ക് മാറ്റൊണ്ടിട്ടു കൊടുക്കണ വനിതയൊക്കെ ഖുർആൻ കുർആനെടുത്ത് വെച്ച് ചോദിക്കോ ഖാസീം ഒക്കെ കൈയിലെടുത്തോ പത്ത് വക ഏടും പതിനഞ്ചു വക ഏടും പണ്ട് കാലത്ത് അടുക്കി വെച്ചിരുന്നല്ലോ അലമാരയിൽ പതിനഞ്ചു വക ഏട് പത്ത് വകേട് ഏഴ് ഇത് അങ്ങനെ എന്തെല്ലാമായിരുന്നു അതിനു പകരം അലമാരയിരിക്കുന്നത് എന്താ കലവാണ് ഫാത്തിമാ ധാരാണ് ആയുഷ നെഞ്ചാണറം കൊടലാണ് സീനമെന്ന് പറഞ്ഞ കുറെ ആൽബം ഗ്യാസറ്റുകളാ ഒഴിഞ്ഞിൻ്റെ എന്താ മുഞ്ചുള്ള പാട്ടുസ്ഥാടെ ഒന്നോ ഉടനെ ജുമൈലത്തി പതിനാറാം ഭാഗത്ത് നാപ്പറാം കത്ത് ഇറങ്ങാത്ത ഭാഗ്യം ഉടനെ പാപ്പാർക്ക് കഥാ ഇഷ്ടത്തിന്റെ തന്നില്ല തന്നില്ല സമ്മാനം തന്നില്ല ആ മുട്ടുവരെയുള്ള പാവാട ഇട്ടിട്ട് കൊറേ തിളങ്ങുന്ന ഷട്ടിട്ട് കൊണ്ട് കോലി കളിക്കാൻ കുറെ പെൺകുട്ടികൾ ഇറങ്ങി വരുമ്പോ ബോർജു ചെയ്തോരു പോലും പറയാം പാട്ടു തികഞ്ഞു തികഞ്ഞു ആലോചിച്ചു ഓക്കെ ഇതിന്റെ ഗൗരവം നമ്മളെ പിശാചി ഏതൊക്കെ മോഡലിലാണ് നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങുന്നത് ഗൗരവത്തോടെ ആലോചിക്കണം ഗൌരവത്തോടാലോചിക്കണം ഞാനിത് തമാശക്ക് പറയണതല്ല നമ്മളൊക്കെ അതിൽ പെട്ടുപോയില്ലേ നമ്മളൊക്കെ അതിൽ കുടുങ്ങിപ്പോയില്ലേ നമ്മളൊക്കെ അതിനെ അഡിറ്റായി പോയില്ലേ ബാഹു നമ്മൾക്ക് ആ ഋഷിക്കുമാറാകട്ടെ അതുകൊണ്ട് നര നല്ലതാണ് നര നല്ലതാണ് മരിക്കുമെന്ന് മുഖത്ത് നോക്കിയിട്ട് പറയാ ഒരാളെ ജോലി നിശ്ചയിച്ചു എന്നും ഒരാള് ഉമർതിയുള്ള മുഖത്ത് ഉമറേ നിങ്ങൾ മരിക്കും നിങ്ങൾ മരിക്കും നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞ് ഒന്നാം തീയതി ശമ്പളോ മാറ്റി കൊണ്ട് അങ്ങനെ ഒരു ജോലി ദുബായലോ സൗദിയിലോ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒറ്റ ചെറുപ്പക്കാർ കേരളത്തിൽ വാതക എല്ലാം പ്രമാണ സൊസൈറ്റി കൊണ്ട് വെച്ച് കേൾപ്പിക്കും അവിടെ പോയിട്ട് അറവിയിലെ മുഖത്ത് നോക്കിട്ട് അറബി നിങ്ങൾ മരിക്കും നിങ്ങൾ മരിക്കും നിന്റെ പുരു കൊണ്ട് പോട ശീതാനേന്ദ്രം ഒന്നാം തീയതി ആവുമ്പോ ശമ്പളം നല്ല ജോലി നല്ല ജോലി ഒന്നാം തീയതി ആലോചിച്ചു ഈ ഒരവസ്ഥോ ഉമർവിൽ സത്താബ്തിയുള്ള ദാടി രോഗത്തിന് നരബാധിച്ചപ്പോ ആ ജോലിക്കാരനോട് ഉമർവിൽ സത്താപ്രതിയല്ലാഹു എന്ന് പറഞ്ഞു നീ നിൽക്കണ്ട പറ്റോ ഞാൻ പറഞ്ഞു വരുന്നുണ്ട് നിനക്ക് തരുന്നുണ്ട് ഞാൻ മരിക്കുമെന്ന് എന്റെ നര എന്നോട് പറയുന്നുണ്ടത് കൊണ്ട് നിനക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ജോലിക്കാരനെ പിരിച്ചു നമ്മളോ നമ്മളോ നരവാദിച്ച ദിവസം പള്ളിയിൽ വരുമ്പോൾ ഉസ്താദ് അള്ളാഹുവേ അഹൂബക്ര സാഹിബേ നിങ്ങളുടെ നരച്ചുപോയ താഴെയൊക്കെ ഇപ്പൊ അറപ്പിച്ചല്ലോ എന്തുപറ്റി എന്താ പറ്റിയത് ഭാര്യ വന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ഇക്ക എല്ലാ പെണ്ണുങ്ങളും എന്നെ കളിയാക്കും എനിക്കാണെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ചു വയസ്സല്ലേ ആയോളും ആയോളും നിങ്ങൾ പെട്ടെന്ന് വയസ്സായെന്ന് പറഞ്ഞാൽ അത് എനിക്ക് കുറച്ചിലല്ലേ നിങ്ങൾ ഇപ്പോഴും ഒരു പാൻറും ടീഷർട്ടൊക്കെ വെച്ചിറങ്ങി അള്ളാണ് എന്റെ കുപ്പ എന്റെ ഇക്ക ചക്കെ കിട്ടിക്കിട്ടാ വിറക്കാ വിറക്കുക പ്രത്യേകിച്ച് നിങ്ങളെ കണ്ണു വെത്തി ക്രോക്സിന്റെ കഴിഞ്ഞ അതുകൊണ്ട് എന്റെ ഇക്ക ഈ നരച്ച മുടി അല്ലാണ് നിങ്ങളൊന്ന് കറപ്പിച്ചോണ്ട് വന്നതിന്റെ ചാൻ കര ഹസ്ബൻഡല്ലേ അങ്ങനെ പ്രിയപ്പെട്ട പിതാവ് ബ്യൂട്ടി പാർലറിൽ പോയി കുഷൻ കസേരയിൽ മലർന്ന് കിടന്ന വെള്ളരിക്കെ വെട്ടി കണ്ണി വെച്ച് കറപ്പിച്ചോണ്ടിറങ്ങി വരിക സാർ ചോദിച്ചു എന്ത് പറ്റി വൈഫിന് ഇഷ്ടമല്ലാത്ത വൈഫ് നിഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കറപ്പിച്ചു നാണമില്ലേ സഹോദരങ്ങൾക്കാഹിനു വെച്ചിരുന്ന രാടി പോലും പോലും ഇത്തിരി പോന്ന ഒരു പെണ്ണ് മരിച്ച മൂന്നിൻ്റെ മണ്ണിനോട് ചേർന്ന് പുഴുപ്പളിഞ്ഞു പോകുന്നു ഒരു പെണ്ണ് വരുന്നതിന് വേണ്ടിയിട്ട് ഇസ്ലാമിന്റെ ചിന്നത്തമയുന്നു ആർക്കു വേണ്ടിയാണോ പിന്നെ നീ ദുരിയാവിൽ ജീവിക്കുന്നത് ർക്കു വേണ്ടിയാളാടാ ഒരടയാളമെങ്കിലും നിന്റെ ശരീരത്ത് വേണ്ടേ അതും ഈ പെണ്ണിന് വേണ്ടി അവളെ വാക്ക് കേട്ടിട്ട് വടിച്ചു കളഞ്ഞിട്ട് എന്തിനു കൊള്ളാം എന്റെ പ്രിയപ്പെട്ട അതുകൊണ്ട് സഹോദരന്റെ സഹോദരങ്ങളെ ഗൗരവത്തോടെ ചിന്തിച്ചോ ഒന്ന് വെളുത്തതിനെ കറുപ്പാക്കാനിറങ്ങുന്ന മരുന്നുണ്ടല്ലോ നിന്റെ മുത ശരിയാവൂല നിന്റെ കുളി ശരിയാവൂല നിന്റെ ഇബാധിത്ത് പോലും അല്ലാവു സ്വീകരിക്കൂല പടച്ചുപോലെ കാത്തുരക്ഷിക്കട്ടെ ഉള്ളവരെ ഇതാണ് ഒന്നാമത്തെ ഞാൻ പറഞ്ഞു വിട്ട ഒന്നാമത്തെ ദൂതൻ ഇതാണ് രണ്ടാമത്തെ ആരാണ് ഇന്ന് ഇളക്കൂബ് നബി അലൈഹി കണ്ണീരോട് അസറായിലോട് ചൂടുക്കുമ്പോ അസറായി അലൈഹി സ്വലാം പറയുന്ന നബിയേ അമ്മയുടെ ശരീരത്തിലല്ലാവരും ആഭ്യത്ത് തന്നിരുന്നല്ലോ ഒന്ന് ആഭ്യത്തു പോയല്ലോ രോഗിയായി തീർന്നല്ലോ വലിയ രോഗങ്ങളാ രോഗങ്ങളാ തളർന്നു പോയല്ലോ അങ്ങനെ കൊണ്ടൊരു ജോലിയും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ ഇത് ഞാൻ പറഞ്ഞു വിട്ട രണ്ടാമത്തെ സിഗ്നലാണ് മരണത്തിന്റെ രണ്ടാമത്തെ മുന്നറിയിപ്പുകാരൻ രോഗമാകുക തളർന്നു പോകുക എന്നുള്ളത് ഇന്ന് രോഗമില്ലാത്ത ആരാ ഉള്ളത് സഹോദരിമാർക്ക് മുഴുവനും ഡിസ്ക് കംപ്ലൈന്റ് കംപ്ലൈന്റ് ഒറ്റണ്ണത്തിന് നിവർന്ന് നിൽക്കാൻ വയ്യ തുണി അലക്കാൻ പയ്യ വാഷിംഗ് മെഷീനിൽ പോലും തോലലക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം അത്രയ്ക്ക് രോഗമാണ് ഭർത്താക്കന്മാർക്കും രോഗമാണ് വലിയ വലിയ രോഗം പാപ്പമാര് നിസ്കാരം കഴിഞ്ഞാൽ നദിയിലിരിക്കുന്ന കെട്ടഴിച്ചങ്ങോട്ടിടും ഇത് ഷുഗറിന്റെ ഇത് പ്രഷറിന്റേത് ഇത് അപ്പുറത്തെ ഷുക്കൂറിൻ്റെ തന്നയച്ചത് വടിയിരുന്ന് അവന് കൊടുക്കാൻ അങ്ങനെ നൂറുകണക്കിന് ഗുളിയ കെട്ടിന്നും പോക്കറ്റീന്നും അഴിച്ചിട്ടിട്ട് അഭിമാനം പറയുന്നവരാ നിനക്ക് ഗുളിയൊന്നും ഇല്ലയുടെ അഭിപ്രായം ഇല്ല എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത് പത്ത് ഗുളിക ഇല്ലെങ്കിൽ പിന്നെ എന്തൊരു ആചാരീ അപ്പോ അങ്ങനെ ഗുളിയയുടെ ലോകമായി മാറി ആണുങ്ങൾക്ക് എല്ലാം പറ അതുകൊണ്ട് സഹോദരിമാർക്ക് വൈകുന്നേരം ഭർത്താക്കന്മാർക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട പശുവിന് പുണ്ണാക്ക് ഇലക്കണ പോലെ ബക്കറ്റിനകത്തൊരു സാധനം ഉണ്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടും വാങ്ങിക്കൊണ്ടും ഒന്ന് ഇലക്കി വെച്ചിട്ട് ഇക്കാ കോഴ്സ് റെഡി കോഴ്സ് ഇക്ക വന്ന് പതൊക്കെ മുക്കൾ മുക്ക കുടിച്ചോണ്ടെങ്കിൽ കോഴ്സ് അതോടി അങ്ങ് പോവില്ല എല്ലാവർക്കും ഇതാ വരൂ ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കഴിഞ്ഞു കഴിഞ്ഞു എല്ലാവർക്കും രോഗം ഏറ്റവും വലിയ രോഗമാകുന്ന ക്യാൻസർ പോലും വേദനയുള്ള രോഗമാകുന്ന ക്യാൻസർ പോലും പടർന്ന് ഓരോ സമുദായത്തിലെ ഓരോ ഭാഗങ്ങളിൽ പടർന്നു പിടിച്ച് ഓരോ കുടുംബത്തിൽ ഒരാളെന്ന നിലയിൽ നിന്ന് നിറഞ്ഞിരിക്കുന്നു നിറഞ്ഞിരിക്കുന്നുവല്ലാവു കാത്തരശ രോഗം വലിയ വലിയ രോഗങ്ങൾ നമ്മുടെ മക്കൾക്ക് വരാതിരിക്കാൻ നിറകണ്ണുകളോടെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിവര മൂന്നാമത്തെ അടയാളം ഏതാണ് എന്ന് അഖൂബ് നബി അലൈഹി സ്വലാം ചോദിക്കുമ്പോ അജറായിലു പറയുന്നു അങ്ങയുടെ ശരീരമുണ്ടല്ലോ ആ ശരീരം മറഞ്ഞു പോവുക കൂഞ്ഞിപ്പോകുക നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് ലപിയേ മരണത്തിന്റെ മൂന്നാമത്തെ ശിവന കാട് ആദിഹി റുസിലി ഇലാരി ആദമ കവലിൽ മൗക്കി മരണത്തിനു മുമ്പ് ആദമ്മക്കളിലേക്ക് ഞാൻ പറഞ്ഞുവിടുന്ന മൂന്ന് ദൂതന്മാർ നബിയേ ഇവരെ പറഞ്ഞു വിടാതെ ഇന്നാൽ പലരും യും റൂഹ് പിടിക്കുന്നുണ്ട് എന്നാലും മിക്ക ജനങ്ങളിലും ഈ മൂന്നടയാളങ്ങൾ കൊടുത്തിട്ടാണ് ഞാൻ റൂഹു പിടിക്കുന്നത്